ഇനി ബാക്കിയുള്ള സെറ്റ്
ഇത് കേക്ക്.
ഏതാ?
നിനക്ക് അവക്ക് 100 അല്ല, എത്രയാണെങ്കിലും എന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ അപ്പം അയക്കും.
അതാണ് മഞ്ജുപിള്ള, അതാണ് കൂട്ടുകാരുണ്ടായ പോരാ, ആവശ്യത്തിന് ഉപയോഗിക്കണം.
എന്താ ചേച്ചി എവിടെ ഉണ്ട്?
ചേട്ടാ, നമ്മുടെ അഭിമാന പ്രശ്നമാണ്.
ഇത് നമ്മുടെ മൂവി വേൾഡിന്റെ
വിളി വിളി വിളി.
നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ?
ഒരു പ്രൊമോഷനാണ്. പക്ഷെ വാസന്തി 28-ന് മനോരമ മാക്സിൽ ഇത് സ്ട്രീം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുമിച്ച് ഒന്ന് ഒരു ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു.
അയച്ചു കൊടുക്ക ചേച്ചി 1 കോടി രൂപ.
അങ്ങനെ കൊച്ചിയിലുണ്ട് ഞങ്ങളിപ്പോ. അപ്പൊ Shabareesh പറഞ്ഞു ചേച്ചി എടുക്കില്ല, ഫ്ലവേഴ്സിന്റെ ഷൂട്ടിലാണ്.
ശരി ശരി ശരി. ഫ്ലവേഴ്സോ?
മനോരമ ഏതോ പറഞ്ഞു.
അതാരാ?
എന്നെ നിരുത്സാഹപ്പെടുത്താനായിട്ട് പലതും പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒറ്റ റിങ്ങിൽ ചേച്ചി എടുത്തു, അതാണോ ചേച്ചി?
ചേച്ചി നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചാ മതി.
പിന്നെ ഇല്ല ഇല്ല, അത് ഞാൻ വേറെ ആൾക്കാ ചെയ്തത്.
നേരത്തെ ആർക്കും മെസ്സേജ് അയക്കണ്ടായിരുന്നു, ഞാനിപ്പോ വിളിക്കും.
ഇല്ല ഇല്ല. അപ്പൊ thank you
ഇനിയിപ്പോ
ചേച്ചി
ചേച്ചി, ഇവർക്ക് സമാധാനം,
വിളിക്കാനില്ല,
നാണം കെടുത്തരുത് വേഗം.
എന്റെ ടാസ്ക് കഴിഞ്ഞു.
അതെ,
മനസ്സിലായില്ലേ? എനിക്കൊന്നും 100 രൂപ പോലും കിട്ടില്ലെന്ന് മനസ്സിലായില്ലേ?
ആ
പാവം ചേട്ടാ.
നീ പറയണം, ബംഗാളീസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്ന്.
ആ ആ അതന്നെ, ബംഗാളീസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
ഓക്കെ ബംഗാളീസ്, ശരി ഓക്കെ ബംഗാളി.
ഇതിലാരാ ബംഗാളി? ആരാ ബംഗാളി ആരാ?
ആരാ ബംഗാളി?
അതാണ്, അത് കഥയാണ്, കഥ തുടരുന്നു.
അതെനിക്ക് മനസ്സിലാവാത്തത്.
ഓഹോ,
ആ ശരി ചേച്ചി, ശരി,
അത് അടുത്ത എപ്പിസോഡിൽ റിവീൽ ചെയ്യുന്നതായിരിക്കും.
അതെ,
Bye bye.
Okay, അടിപൊളി അടിപൊളി.
അപ്പൊ ഇവനെ ആരും മൈൻഡ് ചെയ്യില്ല.
ചേട്ടാ, ഇത് നമ്മുടെ അഭിമാന പ്രശ്നമാണ്.
ചേട്ടാ അറ്റ്ലീസ്റ്റ് ഭാര്യേനെ ഒന്ന് വിളിക്ക്.
എനിക്ക് ഞാൻ വേണമെങ്കിൽ എനിക്ക് തന്നെ ഞാൻ ആകില്ല.
ഭാര്യയെ വിളിക്കലെന്നല്ലേ പറഞ്ഞേ?
ഭാര്യ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും, ഭാര്യ വിളിച്ചു
ആ
അല്ല, ഭാര്യ വിളിച്ച എന്താ പറയാ?
കഴിഞ്ഞാൽ കിട്ടും. എന്നാലും ചോദിക്കും 100 രൂപ.
100 രൂപയോ?
ഉണ്ണിച്ചേട്ടനെ വിളിക്കും.
ഇത് പോട്ടെ, അതൊക്കെ പോട്ടെ, എന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു അത് പറ.
ഉണ്ണിച്ചേട്ടനെ വിളിച്ചിട്ട് കുറെ ആളെ 100
എന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
ഗൂഗിൾ പേയിലൊന്നും
100
അഭിനയം കലക്കി.
വർക്കാവാ
100 രൂപയുടെ അഭിനയം വളരെ
രൂപയുടെ അഭിനയം.
ശരിയാവണ്ടോന്നൊക്കെ.
നന്നായിരുന്നു. ഞാനിവിടെ ആരെങ്കിലും വിളിച്ചൊരു 100 രൂപ കിട്ടുമെന്ന് ആലോചിച്ചു. ഞാൻ വർക്കിച്ചേട്ടനോ ഈ സതീഷിനെ കൊല്ലം വിളിക്കാം.
അഭിനയം മഞ്ജു ചേച്ചിക്ക് കലക്കനായിട്ട് തോന്നിയിട്ടുണ്ടാവും, കാരണം കണ്ടില്ലല്ലോ. അങ്ങോട്ടിരുന്നവർക്ക് നല്ല കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്.
ആരും ഇല്ലാട്ടോ വിളിക്കാൻ,
ആരുമില്ലേ?
നിവിൻ പോളി വിളിക്ക്.
കുഴപ്പമില്ല, ഒരു ടാസ്ക് അടിപൊളി. അവനെടുക്കൂല.
നാം പോകണ്ടില്ല, അവൻ ചൂട്ടിലാണ്.
അന്ന് ഇവള് വിളിക്ക്, ദൃശ്യ രഘുനാഥ്.
ദൃശ്യനെ വിളിക്കണോ?
ആ നിങ്ങളിപ്പോ ഒരുമിച്ച് അഭിനയിച്ചോണ്ടിരിക്കല്ലേ?
അപ്പൊ ഞെട്ടും, അപ്പൊ ഞെട്ടും, അല്ല ഞെട്ടും എന്ന് പറയാം.
ഞെട്ടുവോ? ഞെട്ടു.
നോട്ടെ
ഞെട്ടിയില്ലെങ്കിലും ഞെട്ടും ഞെട്ടും.
അല്ലെങ്കിൽ കൂടെ അഭിനയിച്ച വേറെ നായികമാരാരാ? അനുപമ പരമേശ്വരൻ.
നോട്ടെ, ഡോസിന്റെ ഒരു പ്രൊമോഷൻ കൂടി ആയിക്കോട്ടെ.
അതെ.
ഷൂട്ടിലെന്ന് തോന്നുന്നു, എല്ലാവരും ഷൂട്ടിലാണ്.
അല്ലടാ, ഇവൻ വിളിച്ചാ ഫോൺ എടുക്കരുതെന്ന് അവിടെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അമ്മയിലങ്ങനെ വല്ലതും പാസ്സായിട്ടുണ്ടായിരുന്നു.
അയ്യോ
അന്നാ മഞ്ജു ചേച്ചി എടുത്ത് എങ്ങനെയാ?
ഇവൻ വിളിച്ചാ
പാവം.
പക്ഷെ
ഞാൻ എവിടെ
ഓയ്,
ഹായ്, ഹലോ, ഹായ്. അതെ, ഹലോ, അതെ, നിന്റെ ജി പേ ഉണ്ടോ?
ഹലോ. ആ ചേട്ടാ. ആ പറയൂ.
ജി പേ, ജി പേ ഉണ്ടോ നിന്റെ കയ്യിൽ?
ആ,
Google Pay
Google
ജിപേയോ?
G
G Pay, Google Pay ഉണ്ടോ?
ആ ആ, ഉണ്ട് ഉണ്ട്.
എനിക്കൊരു അത്യാവശ്യമായിട്ടൊരു 100 രൂപ അയച്ചു തരാമോ?
ഓ, തീർച്ചയായിട്ടും അയച്ചു തരാം.
ആ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് അയച്ചു തരാവേ. എനിക്കൊരു അത്യാവശ്യമായിട്ട് ഒരു 100 രൂപ ആവശ്യമുണ്ടായിരുന്നു എനിക്കൊരു.
ആ ഹാ ഹാ, okay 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 okay, no problem, no problem, അയച്ചു തരാം.
ആ, ഓക്കെ, പെട്ടെന്ന് അയച്ചു തരണേ.
ഓക്കെ ചേട്ടാ. ആ ആ
സിജുവിന് മാത്രല്ല, എനിക്കും അയച്ചു തരണം, എനിക്കും അയച്ചു തരണം, എനിക്കും അയച്ചു തരണം.
ആ,
സിജുവിന് മാത്രം അയച്ചു കൊടുത്തൊരു കാര്യമില്ല.
ആർക്കാ അയച്ചിരുന്നേ?
പറടാ സിജു, പറടാ.
ആർക്കാ? Swasika യ്ക്ക് അയച്ചു കൊടുക്കണം, Swasika യ്ക്ക് അയച്ചു കൊടുക്കണം.
ഓ, Okay okay.
ഓ
അപ്പൊ 200.
അതെ, 200.
200 രൂപ, 200 രൂപ.
നിനക്കും കൂടി കൂട്ടി ഒരു 300 ആക്കാം.
Shabareesh ഇനും കൂടി കൂട്ടി ഒരു 300 രൂപ.
ഞങ്ങളിവിടെ വാസന്തിയുടെ
എനിക്കൊരു 500 വേണം.
ഓ
പ്രൊമോഷനായിട്ടൊരു ചാനലിൽ പ്രോഗ്രാമിന് കയറിയത്. അപ്പൊ അവിടെ ഒരു ടാസ്ക് പറഞ്ഞെന്നാ, അല്ല ടാസ്ക്
100 രൂപ.
ഓ
ചെയ്യിക്കാൻ പറഞ്ഞു, ചെയ്യിപ്പിച്ചതാ. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് പേരെ വിളിച്ചപ്പോ കിട്ടിയില്ല.
ആ
നിന്നെ ഇപ്പൊ വിളിച്ചു നോക്കാന്ന് വിചാരിച്ചു.
ഓ,
അത് ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല. അപ്പൊ ഡോസിന്റെ പ്രൊമോഷൻ കൂടി ആയിരിക്കുമല്ലോ. നീ ഡോസിന്റെ അവിടെ ഷൂട്ടിലാണല്ലോ.
അതെ,
ആണ് ആണ്, അതെ അതെ അതെ.
അതെ അതെ, ഡോസിന്റെ അവിടെ ഷൂട്ടാണ്. തരാന്ന് കിട്ടിയില്ലേ 100
അപ്പൊ 100 രൂപ വേണ്ട.
കിട്ടി കിട്ടി കിട്ടി, സൂപ്പർ.
സൂപ്പർ.
100 രൂപ എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് അയച്ചേക്ക്.
അതെ,
3 പടം പ്രൊമോട്ട് ചെയ്തു നമ്മൾ ഇന്റർവ്യൂ.
എന്താ എത്ര പടം,
ഷൂട്ട് എങ്ങനെ പോണു?
ഷൂട്ടൊക്കെ അടിപൊളിയായി പോണു,
ഒരു ഇന്റർവ്യൂ പറഞ്ഞ എത്ര പടങ്ങൾക്ക് ഇതായി.
അടിപൊളിയായി പോണോ?
നന്നായി പോണു.
Okay okay.
ആ,
ചേച്ചിയുടെ ഒരു പടം കൂടെ പ്രൊമോട്ട് ചെയ്തോ വേണമെങ്കിൽ.
ഇന്നില്ലേ ഷൂട്ടില്ല നിനക്കില്ലേ?
ഇല്ല, ഇന്നിപ്പോ ഞാനിപ്പോ വീട്ടിക്ക്
എന്റെ മലയാളം ഒന്നുമില്ല,
ആണോ?
വന്നു.
ഞാൻ പറയില്ല പടം.
വീട്ടിലേക്ക് വന്നോ?
എനിക്ക് 31-നാണ് ഷൂട്ട്.
എന്റെ മലയാളം പടം ഇല്ല.
ആ
ഇല്ല,
പിന്നെ ഞാൻ എന്തിനു പറയണം?
ഓക്കെ ഓക്കെ, അടിപൊളി.
എന്തായാലും പ്രൊമോഷനും
ഞാൻ നാളെ ജോയിൻ ചെയ്യും.
തെലുങ്ക് പടമോ തമിഴും
പരിപാടികളൊക്കെ അടിപൊളിയായിട്ട് പോട്ടെ. All the best.
തമ്മിടും ഇപ്പൊ ആ
Thank you thank you thank you. അപ്പം 100 രൂപ, അപ്പം 100 രൂപ നിനക്ക്
പുട്ടടിച്ചോ?
മനസ്സിലേക്ക് 100 രൂപ അയച്ചേ.
200 രൂപ തിരിച്ചയച്ചു തന്നാ മതി.
ഇല്ല, അത് പിന്നെ അയക്കില്ലല്ലോ.
പക്ഷെ പറയേണ്ടിയിരുന്നില്ല അല്ലേ?
തിരിച്ചു തരാം, തിരിച്ചു തരാം.
അതാണ് ആ പൈസ
പ്രാങ്ക് ആണെന്ന്
ആ പൈസ കിട്ടണം.
കിട്ടിയതിന് ശേഷം വേണമെന്ന് പറയാൻ.
പറയാൻ
Okay, thank you thank you D, thank you.
Okay okay, bye,
prank ആണെന്ന് അപ്പൊ തന്നെ പറഞ്ഞില്ലേ?
Take care take care, bye bye.
take care.
Pan കാർഡോ?
പ്രാങ്ക് ആണെന്ന് പറഞ്ഞല്ലോ.
സത്യം പറഞ്ഞ പറയേണ്ടിയിരുന്നില്ല.
അതാണ്
ആ നീ ഓൾറെഡി പറഞ്ഞു.
അപ്പൊ ഈ പൈസ അയപ്പിക്കണോ? എന്നിട്ട് അയ്യേ,
നമുക്ക് എന്നിട്ട് എന്തെങ്കിലും വാങ്ങാലോ ശബരിമല.
എനിക്കിപ്പം 100 രൂപ കിട്ടും.
നീ എടുത്തോ, എനിക്ക് വേണ്ട, എനിക്ക്
എടുത്തോ നോക്ക്.
ഓക്കെ, അപ്പൊ നമ്മുടെ സെഗ്മെന്റ് കഴിഞ്ഞു. സെഗ്മെന്റ്
കഴിഞ്ഞോ?
നന്നായി.
ഓ, അപ്പൊ പോയിന്റ് 2 പോയിന്റ് എനിക്ക്, 1 പോയിന്റ് Shabareesh.
എനിക്ക് മോട്ട,
മുട്ട
ഓക്കെ, അവർക്കൊന്നും കിട്ടിയില്ല.
എനിക്ക് 100 രൂപ കിട്ടി. ഇവർക്ക് പോയിന്റ് മാത്രമല്ലേ കിട്ടിയുള്ളൂ. എനിക്ക് 100 രൂപ കിട്ടി.
ഓക്കെ, അപ്പൊ നമുക്ക് വാസന്തിയിലേക്ക് തിരിച്ചു വരാം. അപ്പൊ വാസന്തി ഒരു ലൈക്ക് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ കഥ പറയുന്ന ഒരു മൂവിയാണല്ലോ. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ നമ്മളൊരു
പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ കഥ പറയുന്ന മൂവിയല്ല.
പ്രോസ്റ്റിറ്റിന്റെ കഥ പറയുന്ന മൂവിയല്ല.
അല്ല,
അല്ല, I mean അങ്ങനെയല്ല, എനിക്ക് കണ്ടപ്പോ അങ്ങനെയാണല്ലോ തോന്നിയത്.
ആ അത് പല പല രീതി ഉണ്ടാവും.
അങ്ങനെയല്ല, അങ്ങനെയല്ല,
കഥ പറയുന്നല്ല
വാസന്തിയുടെ കഥയാണല്ലോ പറയുന്നേ.
ആ
ലൈക്ക് ഒരു സാധാരണ ഒരു പെൺകുട്ടി എങ്ങനെയാണ് പ്രോസ്റ്റിറ്റ്യൂട്ട് ആയതെന്നുള്ളൊരു കഥയാണല്ലോ പറയുന്നത്. അപ്പം എല്ലാവർക്കും ഒരു ബാക്ക് സ്റ്റോറി ഉണ്ടല്ലോ.
എങ്ങനെയാണ് അവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിയതെന്ന് വേണമെങ്കിൽ പറയാം.
ആ
അല്ലെങ്കിൽ ഒരു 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 എന്താ പറയുക, സ്ട്രോങ് അല്ലെങ്കിൽ ഒരു സ്ട്രോങ് വുമൺ എന്നുള്ളൊരു രീതിയിലേക്ക് എത്തുന്നതായിട്ട് അങ്ങനെ വേണമെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്യാം.
ആരെയും പേടിക്കാതെ.
അപ്പൊ നമ്മൾ ഈ സിനിമയിൽ തന്നെ നോക്കുമ്പം ജീവിതാനുഭവങ്ങളാണ് അവരെ ആ ഒരു ഇതിനകത്ത് സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിച്ചത്.
അതെ, പലപ്പോഴും എല്ലാവരും അങ്ങനെയാണല്ലോ.
അപ്പൊ അത്
നമ്മുടെ ജീവിത സാഹചര്യങ്ങളാണ് നമ്മളെ ഒരു സ്ട്രോങ് ഡിസിഷൻ അല്ലെങ്കിൽ സ്ട്രോങ് പേഴ്സണാക്കി മാറ്റുന്നത്. അപ്പോൾ
പക്ഷെ എനിക്ക് മറ്റേ വേർഷന്റെ ഒപ്പം നിൽക്കാനാണ് താല്പര്യം.
അതുണ്ട്, അങ്ങനെ ഒരു വേർഷനുണ്ട്.
അതായത് വാസന്തി കഥ പറയുന്ന എവിടെ വെച്ചാ?
സ്റ്റേജിൽ
സ്റ്റേജിൽ. വാസന്തി നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. വാസന്തി ബാക്കിയെല്ലാം നുണയെന്ന് പറഞ്ഞെങ്കിൽ ഒരു കഥ പറഞ്ഞ
വാസന്തി ഒരു നാടക നടിയാവില്ലേ?
അതെ,
നാടക നടിയാവാൻ പാടില്ലേ? അങ്ങനെ ആവാം.
ആ നാടകം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവതരിപ്പിച്ച ചന്തു എന്ന് പറഞ്ഞ ക്യാരക്ടർ കയറി ഓടി വന്നിട്ട് പറയുന്നുണ്ട് ഇപ്പോൾ നുണച്ചിയാണ് പറയുന്നതെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ അങ്ങനെ ഒരു പേഴ്സ്പെക്റ്റീവ് ഉണ്ട്.
ഉണ്ട്.
പ്രോസ്റ്റിറ്റ്യൂട്ട് ആവണമെന്നില്ല, അവരൊരു
അത് ഞാൻ ആദ്യം.
ഇല്ല, നാടക നടിയാവാം തീർച്ചയായും.
നാടക നടിയാവാം. അവർ പറഞ്ഞ് ഉണ്ടാക്കിയ ഫ്രെയിം ചെയ്തുണ്ടാക്കിയൊരു കഥയാവാം. അത് എങ്ങനെ വേണമെങ്കിലും ആവാം, എങ്ങനെ വേണമെങ്കിലും പോകാവുന്ന
ആവാം,
ഇനി അതല്ല മറ്റേ മെഹർ പറഞ്ഞ വേർഷൻ ആണെങ്കിൽ അതും ഓക്കെ, അതും കാണുന്നവർക്ക് അങ്ങനെ എടുക്കാം.
പരിപാടിയാണ്. അപ്പോൾ അതന്നെ കാണുന്നവരെങ്ങനെ എടുക്കുന്നു എന്നനുസരിച്ചിരിക്കും.
അതാണ് ജേർണി.
പക്ഷെ അതിനേക്കാൾ രസം ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ ഒപ്പം നിൽക്കുന്നത്.
അതെ അതെ.
ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ സ്ക്രിപ്റ്റിനൊപ്പം ഞാൻ നിൽക്കുന്നില്ല, കാരണം സ്ക്രിപ്റ്റ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞുകൊണ്ട്.
അതെ
ചേട്ടാ, ഞാൻ ഇന്റർവ്യൂ തുടങ്ങിയപ്പോ തൊട്ട് ഇങ്ങനെ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കണം എന്ന് വിചാരിച്ചായിരുന്നു. Swasika എന്നല്ലേ ചേച്ചിയുടെ പേര്?
ഇവൻ
അതെ.
Swasika, Swasika.
Swasika Swasika ഇവൻ ആ പിന്നെ ഇവൻ ഇത്ര ഇതായി.
സ്വാസികയാണോ? Swasika എന്താ?
ഇനിയിപ്പൊ എനിക്ക് തെറ്റിയതാണോ?
Swasika എന്നാണോ? ഓ, അന്നാ Swasika.
Swasika.
ഓക്കെ, ഞാൻ Swasika Swasika എന്നാ ഞാൻ ഇത്ര നാള് ഞാൻ Swasika എന്ന് വിളിച്ചോണ്ടിരുന്ന.
ഇവൻ പണ്ടോട്ട് എങ്ങനെ പറയൂ. ഇനി ഒരു വർഷം കഴിഞ്ഞാലും ഇനി ഇത് അടുത്ത ഇന്റർവ്യൂ Swasika ഞാനും ചെയ്തോണ്ടിരുന്നപ്പോ
അതെ,
വർഷങ്ങൾക്ക് ശേഷം ആ തിരിച്ചറിവ് കിട്ടിയിരിക്കുകയാണ്.
കിട്ടി.
ആ ഓക്കെ, ഇനി ഞാൻ Swasika എന്ന് വിളിക്കുള്ളൂ.
ഇതൊക്കെ പണ്ടേ തിരുത്തിയതാണ്. എനിക്ക് നല്ല ഓർമ്മ.
ആണോ?
ഇവനെ തിരുത്തിയിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി.
നീ എന്നിട്ട് Swasika തന്നെയല്ല വിളിച്ചോണ്ടിരുന്നത്?
ഞാൻ Swasika എന്ന് വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്.
Swasika.
Swasika. ഒരു വട്ടം തെറ്റിപ്പോയതായിരിക്കും പരിപാടി.
ഞാൻ വിചാരിച്ചു ശ്വാസവും ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു അങ്ങനെ ഇതായിരിക്കും
അയ്യേ
അതായത് ശ്വാസത്തിൻ, അതായത് തമിഴില് ശ്വാ ഇല്ലല്ലോ, ശ്വാസം എന്നാണല്ലോ പറയാ.
Swasika. ഓ, അങ്ങനെയായിരുന്നു.
അതന്നെ സംഭവം. ആ
ഇവള് തമിഴിൽ പോയപ്പോ പേരങ്ങനെ ആക്കിയതാ അല്ലേ?
Swasika എന്നാക്കി.
Swasika.
അതെ.
Swasika.
അപ്പൊ
ഓക്കെ,
ആ ഇഞ്ഞ് ആ
Swasika യുടെ സീരിയൽ ഫാൻസ് കാണണം,
കാണണം.
അവര് കാണണം, വീട്ടിലിരുന്ന് തന്നെ കാണാൻ പറ്റുന്നല്ലോ.
സിനിമാ ഫാൻസ് കണ്ടോട്ടെ, ഇതിപ്പം.
സിനിമ
ആ എല്ലാരും കണ്ടത്.
അതെ.
ഫാൻസ് കണ്ടോട്ടെ. പിന്നെ അത് മാത്രല്ല, കുറെ പേര് നമ്മൾ ഇൻഡസ്ട്രിയിലുള്ള തന്നെ കുറെ ആളുകൾ പറഞ്ഞു നിങ്ങൾക്ക് ഇത് അവാർഡൊക്കെ കിട്ടിയെന്ന് പറഞ്ഞപ്പോ ഇത് കണ്ടിട്ടില്ല, ഇത് എങ്ങനെയാന്ന്. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ ഫ്രണ്ട്സിനോടും പറയാണ്, നിങ്ങൾക്ക് സമയം ഉള്ളപ്പോ ഇനിയിപ്പം തിയേറ്ററിൽ പോയി അതിനൊരു സമയം കണ്ടെത്തേണ്ട ആവശ്യമില്ല. സമയമുള്ള സമയത്ത് ഞങ്ങളുടെ ഈ സിനിമ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം. മനോരമ മാക്സിൽ 28-ാം തീയതി മുതൽ.
Yeah,
okay, അപ്പൊ എല്ലാവർക്കും happy Onam. Thank
happy
Happy Onam.
you,
Thank you.
Onam to you too. Thank you, thank you, thank you so much.
thank you, thank you so much.